നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സാധ്യതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 2 ദിവസമായിട്ട് നമ്മൾ സത്സംഗം വീഡിയോ ചെയ്തിട്ടില്ല. അതിൻ്റെ റീസണൊക്കെ ഇപ്പോൾ എൻ്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ നിങ്ങളെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പനിയുണ്ടായിരുന്നു, ജലദോഷം ഉണ്ടായിരുന്നു, ചൂട് കൂടിയതിൻ്റെ ആയിരിക്കാം. ഫുള്ളായിട്ട് മാറിയിട്ടില്ല, എന്നാലും ഇന്ന് വന്നതാണ്. അപ്പോൾ ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം, ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ തിടമ്പിലേക്ക് അഭിഷേകം ചെയ്യുന്ന രൂപത്തിലായിരുന്നു കേട്ടോ നിന്നിരുന്നത്. അതിന് മുമ്പായിട്ട് 2 ദിവസം നമ്മൾ ഉച്ചപൂജയുടെ അലങ്കാരം പറഞ്ഞില്ലല്ലോ. ആദ്യത്തെ ദിവസം, അതായത് ഞാൻ നിർത്തിയ ആ ഭാഗത്ത് നിന്ന് തുടങ്ങുകയാണെങ്കിൽ താമരക്കണ്ണനായിട്ടായിരുന്നു ആദ്യത്തെ ദിവസം ഉണ്ടായിരുന്നത്. താമരയിൽ മുട്ടുകുത്തി, നമ്മളൊരു ചെറിയ ഉണ്ണികൃഷ്ണൻ ഓടി വന്ന് മുട്ടുകുത്തിയാൽ എങ്ങനെ ഇരിക്കും, അങ്ങനെ ഓടി വന്ന് ആ ഒരു താമരപ്പൂവിൽ മുട്ടുകുത്തി നിൽക്കുന്ന ഉണ്ണികൃഷ്ണനായിട്ടായിരുന്നു ആദ്യത്തെ ദിവസത്തെ ഉച്ചപൂജയുടെ അലങ്കാരം. രണ്ടാമത്തെ ദിവസം നമ്മളുടെ മരപ്രഭുവിൻ്റെ അടുത്തായിരുന്നു ഗുരുവായൂരപ്പൻ ഉണ്ടായിരുന്നത്. ഗുരുവായൂരപ്പൻ്റെ ഈ ഒരു ഭാഗത്ത് ഹൈറ്റ് കുറഞ്ഞിട്ട് ആയിരുന്നു കേട്ടോ മരപ്രഭു ഉണ്ടായിരുന്നത്. അതായത് എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് പറയാണ് ഗുരുവായൂരപ്പൻ, സവിതയെ നീ പറഞ്ഞില്ലേ ആ ഒരു മരപ്രഭുവും അമരപ്രഭുവും ഞാനാണ് എന്ന് ആ ഒരു കഥ അനുസ്മരിച്ചില്ലേ, ഇത് ഈ കഥയല്ലേ അനുസ്മരിച്ചത് എന്ന് ചോദിക്കുന്ന പോലെ തോന്നുന്ന തരത്തിൽ ആ മരപ്രഭുവിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഉണ്ണികൃഷ്ണൻ വലിയ ഉണ്ണികൃഷ്ണൻ, മരപ്രഭു കുഞ്ഞു മരപ്രഭുവുമായിട്ട് നേരെ വിപരീതമായിട്ടല്ലേ നമ്മൾ ചിന്തിക്കുക. ചെറിയ ഉണ്ണികൃഷ്ണനും വലിയ മരപ്രഭുവുമായിട്ടല്ലേ ചിന്തിക്കുക. പക്ഷെ അതിന് പകരം ചെറിയ ഉണ്ണികൃഷ്ണനും അല്ല വലിയ ഉണ്ണികൃഷ്ണനും ചെറിയ മരപ്രഭുവുമായിട്ടായിരുന്നു കേട്ടോ ശ്രീലകത്തുണ്ടായിരുന്നത്. ഈ കഥ പറയുന്ന സമയത്ത് ഗോവർദ്ധനം ഉയർത്തിയ ആ ഒരു കഥയൊക്കെ നമുക്ക് ഓർമ്മ വരും. ഗോവർദ്ധനത്തിൻ്റെ പുറകിലായിട്ട് ഗുരുവായൂരപ്പൻ ചെറിയ ഉണ്ണികൃഷ്ണൻ വായും തുറന്നിരുന്നു എന്നും ഗോവർദ്ധനത്തിന് ഓരോ ഓരോ നിവേദ്യ സാധനങ്ങളായിട്ട് ആ നന്ദഗോപ മഹാരാജാവും മറ്റു ഗോപി ഗോപന്മാരും നിവേദ്യം കൊടുക്കുന്ന സമയത്ത് ചെറിയ ഉണ്ണികൃഷ്ണൻ ഗോവർദ്ധനത്തിൻ്റെ പിന്നിൽ വലിയ ഉണ്ണികൃഷ്ണനായിട്ട് വലിയ വായ തുറന്നുകൊണ്ട് അതെല്ലാം സ്വീകരിച്ചൊരു കഥ ഗുരുനാഥൻ അനുസ്മരിച്ച് കേൾക്കാറുണ്ട്. അത് ഓർമ്മിപ്പിക്കുന്ന തരത്തിലായിരുന്നു മരപ്രഭു ഉണ്ടായിരുന്നത്. ചെറിയ മരപ്രഭുവും വലിയ ഉണ്ണികൃഷ്ണനും. ഇന്നലെ പെട്ടെന്ന് കണ്ടാൽ നമുക്ക് ആ മരപ്രഭു തന്നെയാണെന്നാ തോന്നുക. പക്ഷെ തിടമ്പായിരുന്നു അത്രേ. ഗുരുവായൂരപ്പൻ പറയാണ്, എന്നെ ഞാൻ തന്നെ കുളിപ്പിച്ചാൽ എങ്ങനെ ഇരിക്കും എന്ന് നോക്കണല്ലോ എന്ന് ഉള്ള ഭാവത്തിലാണ് ഉണ്ണികൃഷ്ണൻ കയ്യിൽ ശംഖും കൊണ്ട് ശംഖാഭിഷേകം നടത്തുകയാണ് ആ ഒരു തിടമ്പിലേക്ക്. ആറാട്ടമൊക്കെ അനുസ്മരിക്കുന്ന തരത്തിലായിരുന്നു കേട്ടോ ഇന്നലത്തെ ആ ഒരു തിടമ്പിലേക്കുള്ള അഭിഷേകം ചെയ്ത ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യത്തിലേക്ക്.
നവനീത് എന്ന ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, പൂന്താനം തിരുമേനി വെച്ച് ആരാധിച്ചിരുന്ന ആ ഒരു കൃഷ്ണ വിഗ്രഹം എവിടെ? ഗുരുവായൂർ തന്നെയാണോ എന്ന്. പൂന്താനം ആരാധിച്ചിരുന്ന വിഗ്രഹം ഗുരുവായൂർ തന്നെയാണ്, നാരായണാലയത്തിലാണ്. കഴിഞ്ഞ പൂന്താന ദിനത്തിൻ്റെ അന്നത്തെ വീഡിയോയിൽ നമുക്കത് അനുസ്മരിക്കാനും ആ ഒരു വിഗ്രഹം, മുരളീധര വിഗ്രഹം നിങ്ങളിലേക്ക് എത്തിക്കാനും സാധിച്ചു. ചാനലിൽ കിടക്കുന്നുണ്ട് അതിൻ്റെ വീഡിയോ. നാരായണാലയത്തിൻ്റെ വീഡിയോ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ കേട്ടോ, അതിലുണ്ട്. പൂന്താനം യാത്രാ സമയത്ത് കൊണ്ടു നടന്നിരുന്ന വിഗ്രഹമാണ് അതെന്നാണ് പറയുന്നത്. പണ്ട് കാലത്ത് ഇല്ലങ്ങളിലെല്ലാം തേവാരം ഉണ്ടായിരിക്കും. തേവാരം എന്ന് പറയുന്ന വെച്ച് ആരാധന ഉണ്ടായിരിക്കും. അപ്പോൾ പൂന്താനം ഇല്ലത്തും അങ്ങനെ വെച്ച് ആരാധിക്കുന്ന മറ്റൊരു ഭഗവാനും കൃഷ്ണവിഗ്രഹവും ഒക്കെ ഉണ്ടായിരിക്കാം. ഇദ്ദേഹം യാത്രാ സമയത്ത് കൊണ്ടു നടന്നിരുന്ന വിഗ്രഹമാണ് ഇതെന്നാണ് അവിടുത്തെ സ്വാമിജി പറഞ്ഞിരുന്നത്. ആ ഒരു യാത്രാ മുരളീധരനെ പൂന്താനം ഇല്ലത്തുനിന്ന് പ്രശ്നം വെച്ച് നോക്കുന്ന സമയത്ത് അത് ഗുരുവായൂരിലേക്ക് എത്തിക്കണമെന്നും തിരുനാമാചാര്യൻ എന്നറിയപ്പെടുന്ന ആഞ്ഞം മാധവൻ നമ്പൂതിരിയെ ഏൽപ്പിക്കണമെന്നുമാണ് കണ്ടത് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ കൃഷ്ണ വിഗ്രഹം ഗുരുവായൂരിലെത്തിയത്. ആ കൃഷ്ണ വിഗ്രഹത്തിന് മറ്റൊരു നിവേദ്യങ്ങളും ആവശ്യമില്ല, മുടങ്ങാതെ നാമജപം കേട്ടാൽ മാത്രം മതി എന്നാണ് അത്രേ പ്രശ്നവശാൽ കണ്ടത്. അതുകൊണ്ട് തന്നെ നാരായണാലയത്തിലാണ് ആ വിഗ്രഹം സ്ഥാപിച്ചിരിക്കുന്നത്. അവിടെ എപ്പോഴും നാമജപം നടക്കുന്ന സ്ഥലമാണ്. അപ്പം നാമജപ യജ്ഞം തന്നെ നടക്കുന്ന സ്ഥലമായതുകൊണ്ട് ഗുരുവായൂരപ്പന് നാമജപത്തിൻ്റെ നിവേദ്യം നടക്കുന്ന സ്ഥലമാണ് കേട്ടോ ആ മുരളീധരന്. അപ്പോൾ ഇനി വരുന്ന സമയത്ത് സാധിക്കുന്നവരെല്ലാം നാരായണാലയത്തിൽ പോയി തൊഴണം. അമ്പലനടയിൽ തന്നെ കുളത്തിന്, ആ രുദ്രതീർത്ഥ കുളത്തിൻ്റെ അഭിമുഖീകരിച്ചുകൊണ്ടുള്ള കെട്ടിടമാണ് നാരായണാലയം. അന്നദാനത്തിന്, അത് പ്രസാദൂട്ടിന് അന്നലക്ഷ്മി ഹാളിലേക്ക് വരിയിൽ നിൽക്കുന്ന സമയത്ത് കാണാൻ സാധിക്കും നാരായണാലയം. അപ്പം ഇനി വരുമ്പോൾ ശ്രദ്ധിച്ച് നോക്കിക്കോളൂ കേട്ടോ. അടുത്ത ചോദ്യം ഉഷാ സുരേഷ് എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ അലങ്കാരം അന്ന് തന്നെ ചെയ്തൂടെ, എന്തിനാണ് പിറ്റേ ദിവസത്തേക്കാക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അന്ന് തന്നെ ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ശ്രീകുമാരൻ, അദ്ദേഹം ശ്രീകുമാരേട്ടൻ പറയുന്നുണ്ടല്ലോ, അന്നന്നത്തെ വീഡിയോ അദ്ദേഹം പറയുന്നുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹം പറയുന്നത് പോലെയൊന്നും പറയാൻ എനിക്ക് അറിയില്ല, അത്രയൊന്നും ജ്ഞാനം ഇല്ലാത്ത ആളാണ്. മാത്രമല്ല അദ്ദേഹം പാരമ്പര്യ കീഴ്ശാന്തി കുടുംബത്തിലെ അംഗമാണ്. അദ്ദേഹം വർഷങ്ങളായിട്ട് ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ മുടങ്ങാതെ തൊഴുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരൻ മുടങ്ങാതെ നിർമാല്യം തൊഴുന്ന ആളാണ്. അത്രയും പുണ്യാത്മാക്കളുള്ള ആ ഒരു ഗൃഹത്തിലെ അവർ പറയുന്ന പോലെയൊന്നും പറയാൻ നമ്മൾ വിചാരിച്ചാൽ സാധിക്കില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് നിങ്ങളിലേക്ക് ആ അലങ്കാരം എത്തിയതിന് ശേഷമാണ് ഈ ഉള്ളവർ നിങ്ങളോട് ആ അലങ്കാരങ്ങൾ പറയണത്. ആ അലങ്കാരം പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇത്ര മാലകൾ ഇട്ടിട്ടുണ്ട് ഗുരുവായൂരപ്പൻ, പൊഞ്ചിലം പണിഞ്ഞിട്ടുണ്ട്, കിങ്ങിണി കെട്ടിയിട്ടുണ്ട്, അരമണി കെട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിശദീകരിച്ച് നിങ്ങൾക്ക് തരുന്നുണ്ട്. ഞാൻ പറയുന്നത് കാണുന്ന സമയത്തെ ഭഗവാന്റെ ആ ഒരു ഭാവം എന്താണെന്ന് എനിക്ക് തോന്നിയ കാര്യമാണ്. അല്ലാതെ ഉച്ചപൂജയുടെ അലങ്കാരം വിസ്തരിച്ച് വർണ്ണിക്കാനൊന്നും എനിക്കറിയില്ല. അപ്പം അതുകൊണ്ടാണ് അന്നന്നത്തെ വീഡിയോ അല്ലാതെ നമ്മൾ പിറ്റേ ദിവസത്തേക്ക് ആക്കിയത് കേട്ടോ. ശ്രീകുമാരേട്ടനെ അതൊക്കെ കഴിവുള്ള ആചാര്യന്മാർ ചെയ്യട്ടെ, അതാ നന്നാവുക എന്നാ തോന്നണേ. അടുത്ത ചോദ്യം ബിന്ദു ജയറാം എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, മമ്മിയൂരപ്പനെ തൊഴുതിട്ട് വേണം ഗുരുവായൂരപ്പനെ തൊഴാനെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെയല്ല കേട്ടോ, ഗുരുവായൂർ അമ്പലത്തിൽ തൊഴുതാൽ മമ്മിയൂരപ്പനെയും കൂടി തൊഴുതാലേ ഈ ഒരു ദർശനക്രമം പൂർത്തീകരിക്കാനാവൂ എന്നാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്. അത് രുദ്രതീർത്ഥ കുളത്തിൻ്റെ ആ ഒരു സമീപത്ത് ഇന്ന് കാണുന്ന ഗുരുവായൂർ അമ്പലത്തിലെ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു ദിവ്യ വിഗ്രഹം കുടികൊള്ളുന്ന സ്ഥാനത്ത് ഉണ്ടായിരുന്നത് മഹാദേവനായിരുന്നു എന്നും ആ മഹാദേവൻ ഗുരുവും വായുവും ചേർന്ന് ഇവിടെ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം എവിടെയാണ് പ്രതിഷ്ഠിക്കേണ്ടത് എന്ന് അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് മഹാദേവൻ സ്വയം ഇവിടെ പ്രതിഷ്ഠിച്ചോളൂ എന്ന് പറയുകയും അദ്ദേഹം കുറച്ച് വടക്ക് മാറി ഇരിക്കാൻ തയ്യാറാവുകയും ചെയ്തു എന്നാണ് കഥ. അങ്ങനെ ആവുമ്പോൾ ഇവിടെ തൊഴുത് കഴിഞ്ഞാൽ മമ്മിയൂരപ്പനെയും കൂടി തൊഴണ്ടേ? കാരണം മമ്മിയൂരപ്പൻ കാരണമല്ലേ നമുക്കിവിടെ ഗുരുവായൂരപ്പൻ്റെ ഈ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠ ചെയ്യപ്പെട്ടത്. ഇത് വല്ല നോർത്ത് വടക്കേ ഇന്ത്യയിലൊക്കെ ആയിരുന്നു വെച്ചാൽ നമ്മൾ കഷ്ടപ്പെട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യമല്ലേ നമുക്ക് അവിടെ പോയി തൊഴാനൊക്കെ സാധിക്കുള്ളൂ. ഇതിപ്പോൾ ഈ കേരളത്തിലെ ഈ തൃശ്ശൂർ തന്നെ ആയതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ വന്ന് തൊഴാൻ സാധിക്കും. എന്നിട്ട് തന്നെ കുറേ ആൾക്കാർക്കൊന്നും പറ്റുന്നില്ല കേട്ടോ. പക്ഷേ എന്നാൽ പോലും ഇതൊരു ദൂരദേശത്തും പോവാതെ ഇവിടെ സംരക്ഷിച്ച് ഈ ഒരു വിഗ്രഹം, ഭഗവാന്റെ ഈ ഒരു വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠ ചെയ്യാൻ കാരണക്കാരനായ മമ്മിയൂരപ്പനെ നമ്മൾ നന്ദിപൂർവ്വം സ്മരിക്കണം എന്നാണല്ലോ പറയുക. അതുകൊണ്ടാണ് കേട്ടോ അവിടെയും കൂടി പോയി ഒന്ന് തൊഴണം എന്ന് പറയണത്. ഇനി നമ്മളുടെ തന്നെ ഈ ഗുരുവായൂർ അമ്പലത്തിലെ എടത്തരികത്തുകാവിലെ അമ്മയുടെ ആ ഒരു അമ്മയെ തൊഴുത് പ്രദക്ഷിണം വെക്കുന്ന സമയത്ത് അങ്ങോട്ട്, അതായത് പടിഞ്ഞാറ് വശത്തേക്ക്, വടക്ക് പടിഞ്ഞാറ് വശത്തേക്കായിട്ട് നോക്കി തൊഴുന്നത് മമ്മിയൂരപ്പനെയാണ് എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ധ്യാനിച്ച് തൊഴുതെങ്കിലും വേണമെന്ന്. പക്ഷെ അതൊക്കെ മടിയുള്ള ആളുകൾക്കാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. പണ്ട് കാലത്ത് മേൽപ്പത്തൂരായിരിക്കാം അങ്ങനെ ഒരു ആചാരം അവിടെ സൃഷ്ടിച്ചു വെച്ചതെന്നാണ് ആചാര്യൻ പറയുന്നത്. മേൽപ്പത്തൂരിന് മടികൊണ്ടല്ല കേട്ടോ, അദ്ദേഹം വാതരോഗം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളായതുകൊണ്ട് എല്ലാ ദിവസവും മമ്മിയൂർ വരെ എത്തുന്നതിന് പകരം ഇവിടെ നിന്ന് ഭഗവതി അമ്മയുടെ അടുത്ത് നിന്ന് ഭഗവാനെ മഹാദേവനെ ഒന്ന് ധ്യാനിച്ച് തൊഴുത് ആ ഒരു സമ്പ്രദായം ഉണ്ടാക്കിയെടുത്തതായിരിക്കാം എന്നാണ് ആചാര്യൻ പറയുന്നത്. ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം. അവിടെ നിന്ന് ധ്യാനിച്ച് തൊഴുതോളൂ, പക്ഷേ മമ്മിയൂരും കൂടി പോകുമ്പോഴാണ് ആ ഒരു ദർശനക്രമം പൂർത്തീകരിക്കാൻ സാധിക്കുന്നത് എന്നാണ് പറയുന്നത്. അടുത്ത ചോദ്യം, കൃപ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഏകാദശി വ്രതം എടുക്കുമ്പോൾ ദ്വാദശിയുടെ അന്ന് പാരണ, അതായത് ഏകാദശി വ്രതം അവസാനിപ്പിക്കുന്ന സമയം എന്ന് പറഞ്ഞിട്ട് പഞ്ചാംഗത്തിലൊക്കെ ഓരോ സമയം കൊടുത്തിട്ടുണ്ടാവുമല്ലോ. ഈ സമയക്രമം എങ്ങനെയാണ് പാലിക്കേണ്ടത്? കാരണം കൃപ ഇപ്പോൾ നാട്ടിലില്ല. എനിക്ക് തോന്നുന്നത് പറഞ്ഞതിന് പ്രകാരമാണെങ്കിൽ US-ലൊക്കെ ആയിരിക്കണം ചിലപ്പോൾ അവർ സെറ്റിൽഡ് ആയിരിക്കുന്നത്. അവിടെയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ആ ഒരു പാരണയുടെ സമയം കണക്കാക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ ചോദിച്ചാൽ എനിക്കും ഒട്ടും അറിയില്ല കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അത് ജ്യോതിഷന്മാരുടെ അടുത്തൊക്കെ ചോദിക്കേണ്ട കാര്യങ്ങളായിരിക്കും എന്ന് തോന്നുന്നു. ഞാൻ ആരോടെങ്കിലും ചോദിച്ചതിന് ശേഷം പറയാം കേട്ടോ. എനിക്ക് അത്രയോടെ നിശ്ചയമില്ല എങ്ങനെയാണ് വേറൊരു നാട്ടിലെ ദർശന ആ ഒരു വ്രതത്തിൻ്റെ ടൈമിങ് അറിയില്ല. ചോദിച്ചതിന് ശേഷം പറയാം. അടുത്ത ചോദ്യം, പാർവതിയുടെ ഇന്നത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നാമം എഴുതി കൊണ്ടുപോയി വെക്കുന്ന ആ ഒരു പുസ്തകം ദേവസ്വം എന്താണ് ചെയ്യുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, എഴുതിയ പുസ്തകമായതുകൊണ്ട് ലേലം ചെയ്യാനോ മറ്റാവശ്യങ്ങൾക്കോ ഉപയോഗിക്കാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ അതെന്താണ് ചെയ്യുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എനിക്കറിയില്ല എന്താണ് ചെയ്യുക എന്നുള്ളത്. അത് ഗുരുവായൂരപ്പൻ സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പണ്ട് ഞാനൊക്കെ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് നാമം ജപം ഉണ്ടല്ലോ, ആധ്യാത്മിക ഹാളിൽ എല്ലാ ദിവസവും സന്ധ്യയ്ക്ക്, ഇപ്പോഴും ഉണ്ട് കേട്ടോ, സന്ധ്യാനേരത്ത് നാമം ജപത്തിൽ പങ്കെടുക്കാറുണ്ട്. ഇപ്പം ഞാനങ്ങനെ റെഗുലറായി പങ്കെടുക്കാറില്ല. പക്ഷേ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ റെഗുലറായി പങ്കെടുക്കുമായിരുന്നു. അപ്പോൾ ഈ ചെറിയ കുട്ടികളെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് അവിടെ എല്ലാ ദിവസവും പഴം കൊടുക്കും. പഴത്തിന് പകരം ചില ദിവസം ലഡുപ്പൊടി അല്ലെങ്കിൽ വല്ല മധുരപലഹാരങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവും കൊടുക്കുക. ഈ മധുരപലഹാരങ്ങളൊക്കെ പൊതിയാനായിട്ട് നാമം എഴുതിയ ആ ഒരു കടലാസുകൾ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അത് പൊതിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോകാറുണ്ട്. ഇന്ന് ആലോചിക്കുമ്പോൾ തോന്നാറുണ്ട്, അയ്യോ ഭക്തജനങ്ങൾ അത്രയും മോഹമായിട്ട് ഗുരുവായൂരപ്പൻ എഴുതിയ ആ ഒരു കടലാസാണല്ലോ നമുക്ക് പ്രസാദം സ്വീകരിക്കാൻ കിട്ടിയതെന്ന്. പക്ഷെ അതിന് മറ്റൊരു ഔചിത്യമുണ്ട് കേട്ടോ. ആ ചെറിയ കുട്ടികളുടെ കയ്യിൽ ആ ഒരു കടലാസിൽ ആ ഒരു മധുരപലഹാരങ്ങൾ കിട്ടുമ്പോൾ അവർക്കുണ്ടാവുന്ന സന്തോഷം നോക്കൂ. അതിനൊരു നിമിത്തം ആ നാമം എഴുതിയ പുസ്തകമല്ലേ. അങ്ങനെ ചിന്തിച്ചാൽ അത് നല്ല കാര്യമാണ്. മറ്റാവശ്യങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നതുകൊണ്ട് ഇങ്ങനെ ചില ആവശ്യങ്ങൾക്കായിരിക്കാം അത് ഉപയോഗിക്കുന്നത്. പ്രസാദങ്ങളൊക്കെ പൊതിഞ്ഞെടുക്കാനോ അങ്ങനെ എന്തിനെങ്കിലും ആയിരിക്കാം അത് ഉപയോഗിക്കുന്നത്. അതെന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഭഗവാൻ അത് സ്വീകരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല കേട്ടോ. അടുത്ത ചോദ്യം നമ്മുടെ സ്ഥിരം പ്രേക്ഷകയായ ശൈലമ്മ ചോദിച്ചിട്ടുണ്ട്, രുദ്രതീർത്ഥക്കുളത്തിന് എങ്ങനെയാണ് ആ പേര് വന്നത് എന്ന്. ഇതിന് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ മമ്മിയൂരപ്പൻ സാക്ഷാൽ ശ്രീ മഹാദേവൻ നിലകൊണ്ടിരുന്ന ആ കുടികൊണ്ടിരുന്ന സ്ഥലമാണ് ഇന്ന് കാണുന്ന ഗുരുവായൂരപ്പൻ്റെ ആ ഒരു ശ്രീലകം അല്ലെങ്കിൽ ആ ഒരു പ്രതിഷ്ഠ നടത്തിയ സ്ഥലം. അപ്പം മമ്മിയൂരപ്പൻ വസിക്കുന്ന, അതായത് രുദ്രനായ ശ്രീ മഹാദേവൻ വസിക്കുന്ന ആ ഒരു സ്ഥലത്തെ രുദ്രൻ്റെ കുളം എന്ന രീതിയിലായിരിക്കണം അത് രുദ്രതീർത്ഥ കുളം എന്നറിയപ്പെടാൻ തുടങ്ങിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അതിന് പിന്നിൽ മറ്റൊരു ഐതിഹ്യമുണ്ടോ എന്നുള്ളത് ഞാൻ ഒന്നും കൂടെ ചോദിച്ചതിന് ശേഷം പറയാം കേട്ടോ. അടുത്ത ചോദ്യം ശിവാനന്ദൻ എന്ന ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, മുടി വളരാൻ എന്തെങ്കിലും വഴിപാടുണ്ടോ എന്ന്. ഞാനിതിന് മുമ്പ് ഒരിക്കൽ പറയുകയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നെനിക്ക് പറയാൻ തോന്നുന്നത് അങ്ങനെയല്ല. നിങ്ങൾക്ക് എന്തെല്ലാം ഭഗവാന് സമർപ്പിക്കണോ അതെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഗുരുവായൂരപ്പനോട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറഞ്ഞോളൂ. അപ്പോൾ ഈ ആഗ്രഹ സാധീകരണത്തിനുള്ള ഒരു ഉപകരണമാണോ ഭഗവാൻ എന്ന് ചോദിച്ചാൽ, ഭൗതികമായ ആവശ്യങ്ങളെല്ലാം മറന്നുകൊണ്ട് സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിച്ച ഭക്തന്മാരല്ല നമ്മളാരും, അല്ലേ? നമുക്കെല്ലാവർക്കും ഭൗതികമായ കാര്യങ്ങളോട് ഇപ്പോഴും എന്തായാലും ഒരു ആസക്തിയുണ്ട്, ഇഷ്ടമുണ്ട്, വേണമെന്ന ആഗ്രഹമുണ്ട്. അപ്പോൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന എന്ത് കാര്യത്തിനും ശ്രീ ഗുരുവായൂരപ്പനെ നമ്മൾ ആശ്രയിക്കുക തന്നെ ചെയ്തോളൂ.
ഇപ്പോൾ മുടി വളരാൻ എന്താണ് ചെയ്യേണ്ടത്, ചൂല് വഴിപാട് എന്തിനു വേണ്ടിയിട്ടാണ് നടക്കിൽ ചൂല് കൊണ്ടുവയ്ക്കുന്നത് എന്നൊരു ഭക്ത ചോദിച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞു ചൂല് വഴിപാട് കൊണ്ടുവയ്ക്കുന്നത് മുടി വളരാനാണെന്ന് കേട്ടിട്ടുണ്ടെന്ന്. അത് ഒരു കാര്യം. തിരുമുടിമാല ഷീട്ടാക്കിയാൽ മുടി സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങളും പ്രശ്നങ്ങളും മാറുന്നൊരു ഭക്തൻ പറഞ്ഞു. അത് ആ ഭക്തൻ്റെ വിശ്വാസമാണ്, അങ്ങനെയും ആവാം. നെല്ലിക്ക കൊണ്ടുപോയി ഗുരുവായൂരപ്പന് സമർപ്പിക്കാം, എന്നാൽ എന്താ പറയുക, മുടി അല്ലെങ്കിൽ തല സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും തീരുന്ന മറ്റൊരു ഭക്ത പറഞ്ഞു. അത് ആ ഭക്തയുടെ വിശ്വാസമാണ്. അപ്പം നിങ്ങൾ എന്താണ് കൊണ്ടുപോയി സമർപ്പിക്കേണ്ടത് എന്നുള്ളത് നിങ്ങളുടെ മാത്രം ചോയ്സാണ്. നിങ്ങൾക്കിഷ്ടമുള്ളത് ഗുരുവായൂരപ്പനെ കൊണ്ട് സമർപ്പിക്കാം. ഇങ്ങനെ പറഞ്ഞ സമയത്ത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പിടി മണ്ണ് വാരി നടയിൽ വെച്ചാലും ഭഗവാൻ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഒരു ഭക്ത ചോദിച്ചു, മണ്ണ് എന്തിനാ വെക്കണേന്ന്. അങ്ങനെ പറഞ്ഞതല്ല കേട്ടോ, ഞാൻ ഭക്തിപൂർവ്വം എന്ത് സമർപ്പിച്ചാലും ഗുരുവായൂരപ്പൻ സ്വീകരിക്കും എന്നാണ് ഞാൻ അർത്ഥാക്കിയിട്ടുള്ളൂ. അല്ലാണ്ട് മണ്ണ് വാരി ഗുരുവായൂരപ്പന് കൊണ്ടുവയ്ക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് തലമുടി സംബന്ധമായിട്ടുള്ള പ്രശ്നമുണ്ട്. അപ്പം നമ്മളിപ്പോൾ എല്ലാത്തിനും മരുന്ന് കഴിക്കുന്നവരാണ്. ഭഗവാനെ ഒപ്പം സ്മരിക്കുകയും കൂടി ചെയ്ത് മരുന്ന് കഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ഫലം ഉണ്ടാവും എന്നാണ് നമ്മളുടെയൊക്കെ ഒരു വിശ്വാസം. I mean സത്സംഗത്തിലെ ഓരോ ആളുകളുടെയും വിശ്വാസം അല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള വഴിപാട് എന്തെങ്കിലും നേർന്നോളൂ, ഗുരുവായൂരപ്പന് അതുകൊണ്ട് സമർപ്പിച്ചോളൂ. ഒപ്പം നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ച് മരുന്ന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെങ്കിൽ ചെയ്തോളൂ. അത്രേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം. കഴിഞ്ഞ ദിവസം നവനീതിൻ്റെയും ഹരികൃഷ്ണൻ്റെയും കാര്യം ഞാൻ പറഞ്ഞിരുന്നു. രണ്ടുപേരും കുട്ടി ഭക്തന്മാരെ സത്സംഗത്തിലെ പാർട്ടിസിപ്പൻസ് ആണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു അതിലും കുട്ടിയായിട്ടുള്ള ഒരു 8th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന നവനീതിൻ്റെ പ്രായമാണ് തോന്നുന്നു, 8th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ദിയക്കുട്ടി നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. ദിയക്കുട്ടി ഇതിനു മുമ്പ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്കറിയില്ലായിരുന്നു 8th സ്റ്റാൻഡേർഡിലാണ് പഠിക്കണേന്നുള്ളത്. കഴിഞ്ഞ ദിവസമാണ് ദിയക്കുട്ടി 8th സ്റ്റാൻഡേർഡിലാണ് പഠിക്കണേന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ വളരെ വളരെ സന്തോഷം കേട്ടോ, ചെറിയ കുട്ടികളൊക്കെ സത്സംഗത്തിലെ പാർട്ടിസിപ്പൻസ് ആവുക എന്ന് പറയണത്. ഇത് മാത്രമല്ല കേട്ടോ, കഴിഞ്ഞ ദിവസം എന്നെ പരിചയപ്പെടാനൊരു ഫാമിലിയിലെ ഒരു തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന ആൾക്കാരാണ് ഓടി വന്ന് എന്നെ പരിചയപ്പെട്ടത്. ചെറിയൊരു ആൺകുട്ടിയായിരുന്നു കേട്ടോ. എനിക്ക് തോന്നണത് അവനൊരു 7 വയസ്സേ മാക്സിമം ഉണ്ടാവുള്ളൂ എന്നാണ്. ഷോർട്സ് വീഡിയോയിൽ കാണുന്ന ആൻറ്റി അല്ലേ എന്ന് ചോദിച്ചു. അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ നിന്ന് ഒരു പെൺകുട്ടിയും ഇതുപോലെ തന്നെ ചെറിയ കുട്ടിയാണ്. ആ കുട്ടി തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ടായിരുന്നു എന്നെ. അപ്പം ഞാൻ ചിരിച്ചു, ആരാ എന്താന്ന് അറിഞ്ഞിട്ടൊന്നുമല്ല. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, ഷോർട്സ് വീഡിയോയിൽ കാണുന്ന ചേച്ചിയല്ലേ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, ചെറിയ കുട്ടികളൊക്കെ നമ്മളുടെ വീഡിയോ കാണുന്നുണ്ടെന്നും ശ്രദ്ധിക്കുന്നുണ്ടെന്നും ഒക്കെ അറിയുന്നതിൽ വളരെ വളരെ സന്തോഷം തോന്നി. ദിയക്കുട്ടിയുടെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ ചെമ്പൈ സംഗീതോത്സവത്തിന് അപ്ലിക്കേഷൻ കൊടുക്കേണ്ട കാര്യം അതാ അറിയാനാണ് ചോദിച്ചത്. ദിയക്കുട്ടി അതിൻ്റെ സമയമായിട്ടില്ല, കാരണം ഇപ്പോൾ ഏകാദശിയും വരുന്നത് ഏകദേശം നവംബർ ഡിസംബർ സമയത്താണ്. അപ്പോൾ അതിന് 2-3 മാസങ്ങൾക്ക് മുൻപേ അത് വരുള്ളൂ. ഞാൻ ഓഫീസിൽ അന്വേഷിച്ചതിന് ശേഷം ബാക്കിയുള്ള ഡീറ്റെയിൽസ് ആ സമയത്ത് എന്നെ ഓർമ്മിപ്പിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ മറന്നു പോകും, എനിക്ക് നല്ല മറവിയുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയം ഓഗസ്റ്റോട് കൂടിയിട്ട് ഒന്ന് അപ്ഡേറ്റ് ചെയ്തോളൂ. അപ്പം ഞാൻ ചോദിച്ചന്വേഷിച്ചതിന് ശേഷം ദിയക്കുട്ടിയോട് പറഞ്ഞുതരാം കേട്ടോ. അടുത്ത ചോദ്യം സുജയ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, വൈശാഖ മാസം എന്നാണ് തുടങ്ങുന്നത്? ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി എല്ലാവർക്കും വേണ്ടിയിട്ട് ഒന്നും കൂടെ പറയുകയാണ്. വൈശാഖ മാസം തുടങ്ങുന്നത് മെയ് 9-ാം തീയതിയാണ്. മേടമാസത്തിലെ അമാവാസിക്ക് ശേഷം പിറ്റേ ദിവസം തുടങ്ങിയാണ്, പ്രതിപദം തുടങ്ങിയിട്ടാണ് വൈശാഖം തുടങ്ങുന്നത്. ഈ വർഷം വളരെ ലേറ്റായിട്ടാണ് വൈശാഖം തുടങ്ങുന്നത്. മെയ് മാസം 9-ാം തീയതിയാണ് വൈശാഖം തുടങ്ങുന്നത്. ജൂൺ മാസം 6-ാം തീയതി വരെയാണ് വൈശാഖത്തിൻ്റെ കാലയളവ് കേട്ടോ. ഇനി മറന്നു പോകണ്ട, മെയ് 9 ടു ജൂൺ 6. സ്മിത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കദളിപ്പഴം കൊണ്ട് തുലാഭാരം തൂക്കാനായിട്ട് മുൻകൂട്ടി റെസീറ്റ് എടുക്കണമെന്ന് വേണ്ട കേട്ടോ. കദളിപ്പഴം ഇവിടെ ലഭ്യമായ ദ്രവ്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ മുൻകൂട്ടി പറയേണ്ട കാര്യമില്ല. ആ സമയത്ത് അവിടെ ചെന്നിട്ട് തുലാഭാരം നട തുറന്നിരിക്കുന്ന ഏത് സമയത്ത് വേണമെങ്കിലും തുലാഭാരം തൂക്കാം. മറ്റു കുറച്ച് ഭക്തർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, തുലാഭാരം നമ്മൾ ആദ്യം തൊഴുതതിന് ശേഷം വേണോ തുലാഭാരം തൂക്കാന്ന്. അങ്ങനെ ഇല്ല കേട്ടോ. നമ്മൾ ദൂരദേശത്തു നിന്ന് വരുന്ന ആൾക്കാരാവുമ്പോൾ ഇവിടെ ചിലപ്പോൾ ക്യൂ സംവിധാനത്തിലൂടെ അകത്ത് കയറാൻ ഒരുപാട് സമയമുണ്ടാവും. തുലാഭാരത്തിൻ്റെ അവിടെ തിരക്കും ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ തുലാഭാരം തൂക്കിയതിന് ശേഷം ഗുരുവായൂരപ്പനെ പോയി കണ്ടാലും മതി. അത് വരുന്ന ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥം ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ ഗുരുവായൂരപ്പനെ അങ്ങനെ ഇന്ന പോലെ ചെയ്താലേ സ്വീകരിക്കുള്ളൂ അങ്ങനെയൊന്നും പറയില്ല കേട്ടോ. അതേമാതിരി ചില ഭക്തർ ചോദിക്കാറുണ്ട്, നിങ്ങൾ അതായത് ഇന്ന വഴിപാട് നേർന്നു, അത് ചെയ്യാൻ പറ്റിയില്ല, അതിന് പകരം എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്ന്. പകരമൊന്നും ഗുരുവായൂരപ്പൻ സ്വീകരിക്കില്ല. ഭയങ്കര നിഷ്ഠക്കാരനാണ് ആ കാര്യത്തിൽ. എന്താണോ നമ്മൾ നേർന്നത് അത് തന്നെ നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിരിക്കും. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി ഗുരുവായൂരപ്പന് പല സമയത്തും നമുക്ക് തോന്നാറുണ്ട്. എനിക്ക് മാത്രമായിരിക്കില്ല, പല ഭക്തജനങ്ങൾക്കും അത് അനുഭവപ്പെട്ടിട്ടുണ്ടായിരിക്കും കേട്ടോ. ഒരാളെ കഴിഞ്ഞ ദിവസം മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ശയനപ്രദക്ഷിണം നേർന്നു, ചെയ്യാൻ പറ്റിയില്ല, പകരം എന്ത് ചെയ്യുന്നു? പകരം ചെയ്തിട്ട് കാര്യമില്ല, ശയനപ്രദക്ഷിണം ഉരുളിപ്പിക്കും ഗുരുവായൂരപ്പൻ, ഉറപ്പാണ്. നിങ്ങൾക്ക് കറങ്ങി തിരിഞ്ഞ് എങ്ങനെയെങ്കിലും ശയനപ്രദക്ഷിണം ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെയാണ് ഗുരുവായൂരപ്പൻ്റെ ഒരു നേച്ചർ അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്. അടുത്ത ചോദ്യം. ഇനി കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്ന ആ വൈശാഖ മാസ ഭജനത്തിനെ പറ്റിയിട്ട് കുറേ ഭക്തജനങ്ങൾ ചോദിച്ചിട്ടുണ്ട്, എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിൽ പങ്കെടുക്കേണ്ടത്, താല്പര്യമുണ്ട് എന്നുള്ളത്, നാരായണനാമം ജപിക്കേണ്ടത് എങ്ങനെയാണ്, എപ്പോഴാണ് ടൈം സോൺ എങ്ങനെയാണ്. അപ്പോൾ വിദേശ രാജ്യത്ത് നിന്നുള്ള ആളുകളും ചോദിച്ചിട്ടുണ്ട്, നമ്മളുടെ നാട്ടിൽ നിന്നുള്ള ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരുമിച്ചും ജപിക്കുക എന്ന് പറഞ്ഞാൽ ടൈം ഡിഫറൻസ് ഓൺ ആയ കാരണം നമുക്കത് ചിലപ്പോൾ പ്രാക്ടിക്കലായിരിക്കില്ല. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന രീതിയിൽ മതി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിരുന്നു വൈശാഖ മാസകാലത്ത് നമുക്കൊരു എക്സ്ട്രാ വീഡിയോ ചെയ്യാം. ആ ഒരു വീഡിയോൻ്റെ താഴെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ട് ഈ വീഡിയോയിലേക്കുള്ള ആ ദൂരം, ആ ഒരു സമയം 24 hours ആയിരിക്കാം. ആ 24 ഹവേഴ്സിനുള്ളിൽ എത്ര നാമം, എത്ര നാരായണനാമം ജപിച്ചു എന്നുള്ളതിൻ്റെ ഒരു അപ്ഡേഷൻ അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ.
അവരവരുടെ ഗൃഹങ്ങളിലിരുന്നു കൊണ്ട് അവരവർക്ക് പറ്റിയ സമയത്ത് ഗുരുവായൂരപ്പൻ്റെ നാമം, നാരായണ നാമം എത്ര തവണ ജപിക്കാൻ പറ്റുന്നോ അത്രയും തവണ ജപിച്ചതിന് ശേഷം അടുത്ത വീഡിയോൻ്റെ താഴെ അതൊന്ന് അപ്ഡേറ്റ് ചെയ്തോളൂ. അത്രേ വേണ്ടൂ. അത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമുക്ക് 30 ലക്ഷമായാൽ ഗുരുവായൂരപ്പൻ്റെ കാൽക്കൽ സമർപ്പിക്കാം എന്നാണ് വിചാരിക്കുന്നത്. ഇത്രേ ചെയ്യേണ്ടതുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. എനിക്ക് ഇപ്പോഴും കുറേശ്ശെ പനിയുണ്ട്, പക്ഷെ എന്നാലും എൻ്റെ അഹമ്മതി കൊണ്ട് ഞാൻ ഇന്ന് കുളിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നാളെ വരാൻ പറ്റുമെന്നൊന്നും അറിയില്ല. നന്നായിട്ട് ജലദോഷം കൂടുതലാണ്, ഒക്കെ മാറുമെന്ന് വിചാരിക്കുക. ഒക്കെ ഗുരുവായൂരപ്പൻ്റെ കയ്യിലാണല്ലോ. അപ്പോൾ നാളെ കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ ചോദ്യോത്തരങ്ങളും ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. നന്ദി.